ഒന്ന് രണ്ട് വാക്കിൽ ആശംസകൾ മാത്രം അർപ്പിച്ചുകൊണ്ട് ഞാൻ സ്ഥലം വിടാം. നമ്മുടെ നാട്ടിന്റെ പുരോഗതി, ആ പുരോഗതിയുടെ ഭാഗമാണ് വിജ്ഞാനം. ആ വിജ്ഞാനത്തിന് മുഖ്യമായി വായന. ആ വായനക്ക് കാരണമായി കൊണ്ട് ഒരു ലൈബ്രറി നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നു. അത് നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തുന്നു. അതുപോലെ മറ്റൊരു പ്രവർത്തനമാണ് ഒരു ഓഡിറ്റോറിയം. ഈ ഓഡിറ്റോറിയം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നാട്ടിൽ ഇതുപോലെയുള്ള പ്രചരണങ്ങൾ ജനങ്ങൾക്ക് കൂടിയിരുന്നു കൊണ്ട് കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാനും അതുപോലെ മനുഷ്യ പുരോഗതിക്ക് ആവശ്യമായ പല വിജ്ഞാനങ്ങളും ചർച്ച ചെയ്യാനും ജനങ്ങൾക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കാനും ഒരു വേദി ഏറ്റവും ആവശ്യമാണ് ഏത് നാടിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ നമ്മുടെ നാട്ടിലും അതിനൊരു വേദി ആവശ്യമാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മഹ്മൂദാജി ഇത്തരമൊരു സംരംഭത്തിലേക്ക് മുതിർന്നു വന്നത് ഏറ്റവും ഏറ്റവും വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അതിൽ തർക്കമില്ല. അതിനുവേണ്ടി മുതിർന്ന ബഹുമാനപ്പെട്ട മഹ്മൂദ് ഹാജിയെയും അതിനുവേണ്ടി പ്രവർത്തിച്ച ആ കുടുംബത്തെയും അതുപോലെ അതിനെല്ലാവിധ ആശംസകളും അതുപോലെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്ത ഒരുപാട് കരങ്ങൾ, ഒരുപാട് ബുദ്ധി, ഇവരെല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകിച്ച് ആശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇവർക്കെല്ലാവർക്കും നാഥൻ സർവശക്തൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തൗഫീഖും ആരോഗ്യവും ദീർഘായുസും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ നല്ലൊരു ഉദ്ദേശത്തിന് അല്ലാഹു തആല അവർക്ക് എല്ലാവർക്കും അതുപോലെ ഇവിടെ കൂടിയ നമുക്കെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ രൂപ രൂപത്തിലുള്ള ആരോഗ്യവും ആയുസ്സും സന്മനസ്സും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ മറ്റെല്ലാം മറന്നുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് സഹകരിക്കുകയും സഹായിക്കുകയും ശരീരം കൊണ്ടും സാമ്പത്തിക എല്ലാ രൂപത്തിലും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ജയ്.